ഉപ്പുതറ കണ്ണമ്പടി കിഴുകാനം മേഖലകൾ മോഷ്ടാക്കളുടെ ഭീഷണിയിലാണ്. രാത്രിയാകുന്നതോടെ വീടുകളിൽ മോഷണശ്രമം നടക്കുന്നതായി പ്രദേശവാസികൾ പറയുന്നു. ഇതോടെ ഭീതി പരത്തുന്ന മോഷ്ടാവിനെ പിടികൂടുവാൻ ഉറക്കമളച്ചിരിക്കുകയാണ് മേഖലയിലെ ആളുകൾ.
രണ്ടാഴ്ച കാലമായിട്ടാണ് ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിലെ വിദൂര ആദിവാസി മേഖലയായ കണ്ണമ്പടി കിഴുകാനം മേഖലയിൽ ഭീതി പടർത്തി മോഷ്ടാവിന്റെ ശല്യം തുടരുന്നത്. രാത്രി 12 മണിയാകുന്നതോടെ ഒറ്റപ്പെട്ട ഇടങ്ങളിലുള്ള വീടുകൾ കേന്ദ്രീകരിച്ചാണ് മോഷ്ടാവ് എത്തുന്നത്. വീട്ടുകാർ ഉറങ്ങിയെന്ന് ഉറപ്പിച്ച ശേഷം വീടിനുള്ളിൽ കയറുമെങ്കിലും ആളുകൾ എഴുന്നേൽക്കുന്നതോടെ ഇയാൾ ഇറങ്ങിയോടുകയാണ് പതിവ്. മേഖലയിലെ പല വീടുകൾക്കും അടച്ചുറപ്പുള്ള വാതിലുകളില്ല. ഇത് മുതലാക്കിയാണ് മോഷണശ്രമം നടക്കുന്നത്.
അന്നേരം ഒരൊച്ചയും ബഹളവും ഒന്നും കേട്ടില്ല. ഒരു 12 മണിയായി രാത്രിയിൽ. ഞാൻ ലൈറ്റിട്ട് നോക്കുമ്പോൾ 12 മണിക്കായി ആൾ വന്നേക്കുന്നത്. വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ലൈറ്റിട്ട കൂട്ടത്തിൽ ചാടി വീണ് ഇറങ്ങി പോവുക ചെയ്തത്. അല്ലാതെ ഒന്നും എടുത്തും കൊണ്ടൊന്നും പോയില്ല. ലൈറ്റിട്ട കൂട്ടത്തിൽ എങ്ങോട്ടാ ഇറങ്ങി പോയെന്ന് എനിക്കറിയത്തില്ല. ഓടി പോകുന്നതാണ് കണ്ടത്.
മോഷ്ടാവിന്റെ ശല്യം കൂടിയതോടെ മേഖലയിലെ ആളുകൾ ആശങ്കയിലാണ്. മോഷണ ശ്രമത്തിനിടെ പലതവണ ആളുകളുടെ മുന്നിൽ മോഷ്ടാവ് പ്രത്യക്ഷപ്പെട്ടുവെങ്കിലും ഞൊടിയിൽ മോഷ്ടാവ് കടന്നു കളയുകയാണ് ചെയ്യുന്നത്. കൃഷിയിടവും വനങ്ങളും നിറഞ്ഞ മേഖലയിലേക്ക് ഓടിമാറുന്നത് കൊണ്ട് പിന്തുടർന്ന് പിടികൂടുന്നതും അസാധ്യമാണ്. രണ്ടാഴ്ച കാലത്തോളമായി ആറോളം വീടുകളിലാണ് മോഷ്ടാവ് കയറിയത്. ഇതിൽ ഒരാളുടെ വീട്ടിൽ നിന്ന് 2 ചാക്ക് കാപ്പിക്കുരു അടക്കം അപഹരിക്കുകയും ചെയ്തു. ഒരു വീട്ടിൽ നിന്നും വൈദ്യുത ഫീസ് ഊരിയ ശേഷമാണ് മോഷണശ്രമം നടന്നത്. വളർത്തുനായ്ക്കൾ കുരയ്ക്കുകയും മറ്റു ശബ്ദങ്ങൾ ഉണ്ടാക്കുന്നതും കേട്ട വീട്ടുടമകൾ എഴുന്നേൽക്കുന്നതോടെയാണ് മോഷ്ടാവ് കടന്നു കളയുന്നത്. വന്യമൃഗ ഭീഷണി നിലനിൽക്കുന്നതോടൊപ്പം തന്നെയാണ് മേഖലയിൽ തസ്കര ഭീഷണിയും ആശങ്ക പരത്തുന്നത്. News bureau, Upputhara.